നമ്മളിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി തൃക്കുന്നപ്പള്ളിയിലുള്ള കൊച്ചു വടക്കൻ കോയിക്കൽ ദേവി ക്ഷേത്രത്തിലാണ്. വട്ടച്ചാക്കൽ ജംഗ്ഷനിൽ നിന്നും ഏകദേശം അമ്പത് വാരകലെ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയെ അന്നപൂർണേശ്വരിയാണ്. അന്നപൂർണേശ്വരിയുടെ അടുത്ത് തന്നെ കിഴക്കോട്ട് ദർശനമായിട്ട് ഈ വിരാട രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഭദ്രകാളി സ്വരൂപമാണ്. അതിനുശേഷം ശ്രീകൃഷ്ണൻ ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളാണ്. ധർമ്മശാസ്താവുണ്ട്, ശിവനുണ്ട്, മുരുകനുണ്ട്, സുബ്രഹ്മണ്യസ്വാമിയുണ്ട്, നാഗരാജാവ് നാഗേക്ഷിയമ്മയുണ്ട്.
മുരുകൻ, ശിവൻ,
ശിവൻ്റെയാണ് ശിവ എങ്ങോട്ട് ദർശനമായിട്ടിരിക്കുന്നത്?
പടിഞ്ഞാറ്
പടിഞ്ഞാട്ട് ദർശനമായി കടൽ നോക്കി അസ്തമനം നോക്കി ദർശിച്ചുകൊണ്ടിരിക്കുന്ന ശിവനുണ്ട്. ഒന്ന് സ്ഥിതി സംഹാരമാണ്. സംഹാരമൂർത്തിയായി ശിവനും ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ദേവനായിട്ടാണ് കണക്കുകൂട്ടുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തെ തിരുവുത്സവം അതിപ്രാധാന്യമേറിയതും ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളും ആയിരക്കണക്കിന് ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രം തന്നെയാണിത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ, അപ്പോൾ ആ വഴിപാടുകൾ ഏതെല്ലാമാണെന്നോ, ഭദ്രകാളിക്ക് ഗുരുതി വർഷത്തിലുള്ള എല്ലാ മാസത്തിലും ഗുരുതി നടത്തപ്പെടുന്നു.
ഗുരുതി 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 എല്ലാ മാസവും.
ഭദ്രകാളി ആയതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം വേറെ തന്നെയാണ്. ഗുരുതി എല്ലാ മാസവും നടത്തപ്പെടുന്നു. നോക്കെ, കരിമ്പനയാണ് ക്ഷേത്ര തിരുമുറ്റത്ത് നമുക്ക് കരിമ്പന കാണാം. അത് അത്ര ഭദ്രകാളിയുടെ ശക്തിയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ തരുന്നതായിരിക്കും. എല്ലാ ഭക്തജനങ്ങൾക്കും സർവ്വവിധ ഐശ്വര്യം നേർന്നുകൊണ്ടും അന്നപൂർണേശ്വരിയുടെ ഐശ്വര്യം ഉണ്ടാകട്ടെ, ഭദ്രകാളിയുടെ ഐശ്വര്യമുണ്ട്. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ആ പരമ കൃഷ്ണൻ്റെ അനുഗ്രഹവും കൂടി ഉണ്ടാകട്ടെ. ധർമ്മം തരുന്ന ധർമ്മശാസ്താവിൻ്റെ കലിയുഗ വരദനായ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. മഹാദേവൻ്റെ ഹരഹര മഹാദേവൻ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.